ഹായ്. അപ്പം ഞാനിതാണ്ട് സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോവാണ്. വിളിച്ചിട്ട് വന്നിട്ട് നമുക്ക് റെഡിയായിട്ട് ഷോപ്പിലോട്ട് പോകണം. അപ്പോൾ അവർ വരുമ്പോൾ പറയാൻ പറ്റത്തില്ല, അതാണ് ഞാനിപ്പം തന്നെ ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഏതാണ്ട് രണ്ടുപേരും സ്കൂളിൽ നിന്ന് വന്ന് എല്ലാം റെഡിയായി ഇങ്ങനെ പോവാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എവിടാ പോകുന്നതെന്നൊന്നും ഞാൻ ഇവരോട് പറഞ്ഞിട്ടില്ല. ബീച്ചിൽ പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ രണ്ടാളും കൊണ്ട് നമ്മൾ ക്യൂട്ടി പൈയിൽ വന്നു. ഇവിടെ വന്നിട്ട് നായിഫ് ഇങ്ങനെ ആലോചിക്കും, ഉമ്മി എന്തിനാ ഈ ഷോപ്പിൽ വന്നേന്ന്. സാധാരണ ഉമ്മി കേക്ക് ചെയ്ത് കൊടുക്കുന്ന ഉമ്മി കേക്ക് ഷോപ്പിൽ പോകുന്നത് എന്തിനാന്ന് ഇവനിങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം ഞാനൊരു കേക്കൊക്കെ ബുക്ക് ചെയ്തു, അവിടെ രാവിലെ തന്നെ വിളിച്ച് അങ്ങനെ ദാണ്ടെ കേക്ക് നമ്മളെടുത്ത് എന്താ നെയിം എഴുതാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരട്ടെ. അപ്പോഴത്തേക്കിന് നമ്മളിവിടെ കുറച്ച് എന്താണ് രണ്ടുപേരും ഇവിടെ ഇങ്ങനെ എല്ലാം കറങ്ങി തിരിഞ്ഞിങ്ങനെ നോക്കി നിൽപ്പുണ്ട്. പിന്നെന്താ ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ ബീച്ചിലോട്ട് പോകും. അപ്പോൾ നമ്മളുടെ കേക്ക് ഓൾമോസ്റ്റ് ഫിനിഷായി. അപ്പോൾ സ്പാനിഷ് ഡിലൈറ്റാണ് നമ്മൾ കേക്ക് എടുത്തിട്ടുള്ളത്. അപ്പം നല്ല ടേസ്റ്റായിരുന്നു. അപ്പം പക്കാ ഒരു എൻ്റെ ഒരു എന്താണ് ഫ്ലേവർ ഉണ്ടല്ലോ, അത്രയും ഒറിജിനാലിറ്റി എനിക്കതിൽ തോന്നി. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫിനോടും ഞാൻ അവിടെ തന്നെ വെച്ച് റിവ്യൂ പറഞ്ഞിട്ടായിരുന്നു പോകുന്നത്. പിന്നെന്താ അങ്ങനെയൊക്കെ അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് രണ്ടാളും കഴിച്ച്. അപ്പോൾ നമ്മൾ ദാണ്ടേ നേരെ ബീച്ചിലോട്ട് വന്നു. ബീച്ചിൽ വന്നപ്പോഴാണെങ്കിൽ എന്തോ ദുൽഖണ്ടോ അങ്ങനെയൊക്കെ എന്തോ സംഭവങ്ങളൊക്കെ അത്ര എനിക്ക് ഇഷ്ടമായില്ല. കുറേ റോസ് ഫ്ലേവറൊക്കെ എടുത്ത് എൻ്റെ മേളിൽ കൂടി ഇങ്ങനെ ഇട്ട് എനിക്കിഷ്ടമായില്ല. പിന്നെ അവർ കുറച്ച് നേരം ബീച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് കറങ്ങി നടക്കുകയും കളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവിടുന്ന് അതിന് എന്താണ് എന്ത് വേണമെന്നും പറഞ്ഞ് ഷോപ്പിൽ കയറിയിട്ട് ഒരു കുഞ്ഞി കാറോ അത് വാങ്ങിച്ചു.
എന്നിട്ട് ഹോട്ട് വീൽസോ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്താ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഒന്നും പ്രത്യേകിച്ചൊന്നും വേറെ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ട് പോരുന്നതല്ലേ വീട്ടിൽ നിന്ന് നേരെ സ്കൂളിൽ പോയിട്ട്. അങ്ങനെ നമ്മളൊന്ന് ജ്യൂസ് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ നമ്മളൊരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടൊരു ഷോപ്പിൽ പോയി. അങ്ങനെ നേരെ ദാ ഇവിടുന്ന് പോകാൻ പോവാണ്. അപ്പം നല്ലൊരു സൺസെറ്റ് ആ ഒരു ടൈം ആയി തുടങ്ങി. അപ്പോൾ സൂര്യനൊക്കെ ഇങ്ങനെ എന്താണ് നല്ല കാണാൻ നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കുഞ്ഞൊരു ഔട്ടിങ്. അപ്പം ഇനി വേറെ കുറേ സംഭവങ്ങളൊക്കെ വരാനുണ്ട്. അപ്പം എൻ്റെ ഒരു എന്താണ് സ്വപ്നമൊക്കെ നടക്കാൻ വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലുമാണ്. അപ്പം നിങ്ങളെല്ലാവരെയും ദുആ ചെയ്യണം. അപ്പം ഞങ്ങൾക്കും മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം, അത്രയേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പം ബായ്, അസ്സലാമു അലൈക്കും.